75 വർഷം, മുക്കാൽ നൂറ്റാണ്ട് കാലം ഇവിടെ വഖഫിന്റെ ഭരണം വളരെ നന്നായിട്ട് നടന്നു വരികയാണ്. നമ്മുടെ ഭരണഘടനാനുസൃതമായ രീതിയിൽ ന്യൂനപക്ഷങ്ങളുടെ ഒരു വിശ്വാസ പ്രമാണവുമായിട്ട് കൂടി ബന്ധപ്പെട്ട ഒരു വിഷയം എന്നുള്ള നിലയിൽ മാറി മാറി വന്ന ഭരണകൂടങ്ങളൊന്നും അതിനെ കൈമേൽ കൈവച്ചിട്ടില്ല. 75 കൊല്ലം ഈ നിയമത്തിനൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ഇടക്കാലത്ത് ഇവിടെ ബഷീർ സാഹിബ് പറഞ്ഞ പോലെ നടന്ന ശ്രമങ്ങൾ ഇതിനെ പരിരക്ഷിക്കാനാണ്. അതിനുവേണ്ടി പല മുൻ ഗവൺമെന്റുകൾ പലതും ചെയ്തിട്ടുണ്ട്. ഇത് അതിനൊക്കെ അട്ടിമറിച്ച് കാറ്റ് പറത്തി അതിൻ്റെ ഡെഫനിഷൻ മുതൽ വായിച്ചു നോക്കിയാൽ അതിൻ്റെ സ്പിരിറ്റിനെ തകർക്കുന്ന, അതിനെ അടിമുടി മാറ്റുന്ന ഒരു സർക്കാരിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ പോരെ, കയ്യേറ്റമാണ്. ഒരു ജനവിഭാഗത്തിൻ്റെ വിശ്വാസപരവും ധാർമ്മികവുമായ പരമപവിത്രമായിട്ടുള്ള ഒരു സംഗതി, അതിനെ ഈ രീതിയിൽ അട്ടിമറിച്ച് ഭരണഘടനയുടെ വരെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് എല്ലാ വിഭാഗത്തിൻ്റെയും പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുടെയൊക്കെ വിശ്വാസ പ്രമാണങ്ങളും ആചാരാനുഷ്ഠാനങ്ങളൊക്കെ അവരുടെ ഇച്ഛപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം കൊണ്ട് നടക്കുക എന്നുള്ളത് ഭരണഘടനാനുസൃതമായിട്ടുള്ള അവകാശമാണ്. അതിനെ ഹനിച്ചുകൊണ്ട് വരുന്ന ഈ നടപടിയെ എല്ലാ മതേതര കക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ഒന്നടങ്കം എതിർക്കും. അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഞങ്ങൾ ആ എതിർപ്പിന്റെ കൂട്ടത്തിൽ വളരെ ശക്തമായിട്ട് മുന്നിലുണ്ടാവും.
നിങ്ങൾ കേട്ടില്ലേ സമധാനി വിളിച്ചു പറയുന്നത്? ഈ ഒരു വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് കുറച്ച് ആളുകളെ ബോധിപ്പിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. നമ്മുടെ രാജ്യത്ത് വീണ്ടും പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി തിരഞ്ഞെടുക്കപ്പെട്ട സമയത്ത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയകളിലൂടെ ഒരുപാട് ആളുകൾ നിരന്തരം പ്രചരിപ്പിക്കാറുണ്ടായിരുന്നു, ഇനി നരേന്ദ്രമോദിക്കോ BJPക്കോ ഒരു ശക്തമായ രാജ്യത്തെ പ്രധാനപ്പെട്ടൊരു തീരുമാനമെടുക്കാൻ സാധിക്കില്ല, ഇത് ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും BJPയുമുള്ള NDA ആണ് മുന്നോട്ട് പോകുന്നത്, ഇനി BJPക്കോ നരേന്ദ്രമോദിക്കോ പ്രധാനപ്പെട്ട ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കില്ല, ഞങ്ങൾക്ക് ഒരുപാട് പ്രതിപക്ഷത്ത് ആളുകളുണ്ട് എന്നൊക്കെ പ്രതിപക്ഷ ഭാഗത്തുള്ള ഒരുപാട് ആളുകൾ നിരന്തരം വിളിച്ചു പറഞ്ഞിരുന്നു. അവരൊക്കെ തന്നെ കേൾക്കുന്നില്ലേ? രാജ്യത്ത് പ്രധാനപ്പെട്ടൊരു ബില്ല് കൊണ്ടുവന്നിരിക്കുന്നു. അതിനെതിരെ സമധാനി വിളിച്ചു പറഞ്ഞതാണ് നിങ്ങളൊക്കെ തന്നെ.